നടുക്ക് കൊട്ടാരമുണ്ടാക്കി അതിനകത്ത് ഒളിച്ചാലും ശരി, മൊസാദ് തൂക്കും. അതാണിപ്പോ കണ്ടത്. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ച് രണ്ട് ദിവസത്തിന് ശേഷം ടെഹ്റാനിലെ ഹിസ്ബുല്ലയുടെ ഓഫീസിലാണ് ഈ ജനറൽ ഖാനി അവസാനം എത്തിയത്. ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി നേതൃത്വം നൽകിയ പ്രാർത്ഥനയിലും ഖാനി പങ്കെടുത്തില്ല. ഖാനി എവിടെ? ഇറാൻ തന്നെ അന്വേഷിക്കുവാണ്. ഒളിവിൽ പോയതാണോ എന്നാൽ ഏതെങ്കിലും ഒരാൾക്ക് അറിയണ്ടേ? ഇറാന്റെ പുറത്തുള്ള സൈനിക ഓപ്പറേഷനുകൾക്കൊക്കെ നേതൃത്വം നൽകുന്ന സേനയാണ് ഖുദ്സ് സേന. ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾക്കും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കും ഗാസയിലെ ഹമാസിനും പരിശീലനവും ആയുധവും നൽകുന്നത് ഈ ഖുദ്സ് സേനയാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാന്റെ ഉന്നത സൈനിക കമാൻഡറായ ജനറൽ കാസിം സുലൈമാനി ബാഗ്ദാദിലെ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ജനറൽ ഇസ്മായിൽ ഖാനി പിൻഗാമിയായി ചുമതലയേൽക്കുന്നത്. ആ ഇസ്മായിൽ ഖാനിയാണ് ഇപ്പോൾ പലരും അന്വേഷിക്കുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഏഴോളം രാജ്യങ്ങളെ കോർത്തിണക്കി ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ ആ സന്തോഷത്തിൽ പങ്കെടുക്കാനോ ഏതെങ്കിലും രൂപത്തിൽ ശക്തമായ ഒരു ചുമതല വഹിക്കാനോ കക്ഷിയെ കിട്ടുന്നില്ല. കൊമേനി തീരാനായി. അയാൾ ആ തീരുന്നതിന്റെ ലക്ഷണമാണ് അഞ്ചു വർഷമായിട്ട് പൊങ്ങാതിരുന്ന നാവ് പൊക്കി അയാൾ മുന്നോട്ട് വന്നത്. ഇറാന്റെ അടിവേരിളക്കുമെന്ന് പറഞ്ഞത് ഇസ്രായേലാണെങ്കിൽ സംശയമൊന്നുമില്ല, ഇളക്കിയിരിക്കും. കാരണം അത്രമേൽ അഹങ്കരിക്കുന്നുണ്ട് ഇറാൻ. എല്ലാ രാജ്യങ്ങളുടെയും തീവ്രവാദ സംഘടനകളെ വളർത്തിക്കൊണ്ടുവരുന്നതും അവർക്ക് വേണ്ടുന്ന ആയുധവും സംഘബലവും സൈനിക ബലവും പണവും പിന്തുണയും ഒക്കെ നൽകി അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇറാനാണ്. അതുകൊണ്ട് ഇറാന് പണി ഇസ്രായേൽ തന്നെ കൊടുക്കും, ഒരു സംശയവുമില്ല. എരന്ന് വാങ്ങാനാണ് ഇവരും നിൽക്കുന്നത്. അതുകൊണ്ട് വാങ്ങിച്ചിട്ട് പോയാ മതി എന്നുള്ള കാര്യവും ഇസ്രായേൽ പറഞ്ഞു. നിങ്ങൾ ചോദിക്കണ്ട, അതിനു മുമ്പ് തന്നെ ഓരോരുത്തരും അർഹിക്കുന്നത് കൃത്യമായി ഞങ്ങൾ തരാം.
ഇപ്പോ ആര് ആർക്കെതിരെ എന്ത് ചെയ്താലും ശരി, അതിന് തിരിച്ചടി കിട്ടാതിരിക്കില്ലല്ലോ. ഇപ്പോ ഇസ്രയേലിനെ ഫ്രാൻസ് ആയുധ കയറ്റുമതി നിർത്തിവെച്ചു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നാളെ ഈ ഭീകരവാദികൾ വളർന്ന് ഫ്രാൻസിനെതിരെ തിരിഞ്ഞാൽ ഇസ്രായേലിന്റെ സഹായം പ്രതീക്ഷിക്കരുത്. ഇത്രേ ഉള്ളൂ ഇവിടെ. ഇപ്പൊ ഒരു പേജർ ആക്രമണം പെട്ടെന്നുണ്ടായതല്ല. ആയിരക്കണക്കിന് പേജറുകൾ, അതായത് അയ്യായിരം പേജറുകൾ അവരിറക്കിയതിൽ മൂവായിരമാണ് പൊട്ടിത്തെറിച്ചത്. വോക്കി ടോക്കികളും ഒക്കെ പൊട്ടിത്തെറിച്ചു. കഴിഞ്ഞ ദിവസം സബീഗം മുസ്ലിം നെയിം ഫസ്റ്റ് റിമൂവ് ചെയ്യാനോ? നിന്റെ തന്തയിട്ടതാണോ മുസ്ലിം പേര്? ഏ ആണോ? ഞാൻ നിന്റെ അടിമയാണോ നീ വന്നിരുന്നങ്ങ് ആജ്ഞാപിക്കാൻ? എന്ത് മാനദണ്ഡത്തിലാണ് മുസ്ലിം പേര് മാറ്റാൻ നീ പറയുന്നത്? ഏ ഇത് മുസ്ലിം പേരാണെന്ന് നിന്നോടാരാ പറഞ്ഞേ? ഉസ്മാൻ എന്ന് പറഞ്ഞാലേ പാമ്പിന്റെ കുഞ്ഞ് എന്നാണ് അർത്ഥം. ഉസ്മാൻ ആരാ? മൂന്നാമത്തെ ഖലീഫയാ. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഏത് അനുചരന്മാരാണ് മതം മാറി ഇപ്പൊ പേര് മാറ്റിയിട്ടുള്ളത്? ആദ്യം ഇസ്ലാം എന്താണെന്ന് പഠിക്കുക ചെല്ല. നീ മദ്രസ ബുദ്ധിയുമായിട്ട് എന്നോട് വന്ന് മുട്ടല്ലേ, ചെല്ല് ചെല്ല്. ചന്ദ്രൻ എന്ന് ഒരു മുസ്ലിമിന് പേരിടാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾ അയ്യോ ഹിന്ദു പേരാണെന്ന്. ബദറെന്ന് ഇടല്ലേ? ഏ ബാലചന്ദ്രൻ, അയ്യോ ബാലചന്ദ്രൻ ഇടണ്ട, ഹിലാലെന്ന് ഇടാല്ലേ? കൊച്ചെ ഇത് അറബി പദമാണെന്നേ ഉള്ളൂ. എഴുന്നേറ്റ് പോവാ. ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് സബി താത്ത. താത്താക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ അറിയാം. സാ താത്ത അതൊക്കെ ഒന്ന് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഇറങ്ങി പോവച്ചേ ഞാൻ ആട്ടി വിടുന്നതിന് മുമ്പ്. ആദ്യം പോയി പ്രാഥമികമായിട്ടെങ്കിലും അതിനകത്ത് എന്തെങ്കിലും നന്മയുണ്ടോ എന്ന് നീ പഠിക്കിച്ചല്ലേ. ഇതിനൊക്കെ മിക്കവാറും ഞാൻ തന്നെ പറഞ്ഞു വിടും. പേര് മാറ്റിയ കഴിഞ്ഞാൽ ഉടനെ ആകാശം ഇടിഞ്ഞു വന്ന് വീഴുമെന്നാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്. പോട്ട ബലാക്കള്. ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചല്ലോ. ലബനനിലെ വോക്കി ടോക്കികളും രണ്ട് സ്ഫോടനത്തിലുമായി നൂറുകണക്കിന് ആളുകൾ മരിച്ചു, ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ദക്ഷിണ ലബനൻ, ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങൾ, കിഴക്കൻ ബെക്കാ താഴ്വര താഴ്വര ഇവിടൊക്കെ പേജർ പൊട്ടിത്തെറിച്ചു. വർഷങ്ങളായിട്ട് ഇസ്രായേൽ നടത്തുന്ന ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു അത്. ഈ ഉപകരണങ്ങൾ രഹസ്യമായി ലെബനനിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രായേലി ചാരസംഘടനയായി മൊസാദ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചു.
വാഷിംഗ്ടൺ പോസ്റ്റിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കെണിയൊരുക്കിയ വോക്കി ടോക്കികൾ ഏകദേശം ഒരു ദശാബ്ദം മുമ്പ് മൊസാദ് ലെബനനിലേക്ക് അയച്ചതാണ്. അതാണ് പദ്ധതിയുടെ സ്റ്റാർട്ടിങ്. ഈ വോക്കി ടോക്കികളിലെ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചു വെച്ചു. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ ആശയവിനിമയത്തിലേക്ക് കടന്നു കയറാൻ സഹായിക്കുന്ന ഒരു ട്രാൻസ്മിഷൻ സംവിധാനം ഇതിനകത്ത് വെച്ചു. ഒമ്പത് വർഷക്കാലം ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ രഹസ്യങ്ങൾ കേട്ടു. ഭാവിയിൽ വോക്കി ടോക്കികളെ ബോംബുകളാക്കി മാറ്റാനുള്ള ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഇത്. അപ്പോഴാണ് ശക്തമായ സ്ഫോടക വസ്തു ഘടിപ്പിച്ച പേജറുകളുടെ വരവ്. പേജർ സ്ഫോടനത്തിനുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉയർന്നു വരുന്നത്. Apollo A R nine two four ഈ പേജറുകളുടെ പ്രാഥമിക വിവരം ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചത് രണ്ട് വർഷം മുമ്പ് മാത്രം. അപ്പോളോ കമ്പനിയുമായി ബന്ധമുള്ള ഹിസ്ബുള്ളയുടെ വിശ്വസ്ത മാർക്കറ്റിംഗ് ഉദ്യോഗസ്ഥയാണ് ഇതുമായിട്ട് എത്തിയത്. മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു കാര്യങ്ങളൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹിസ്ബുള്ള ലെബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നു. അപ്പോഴൊക്കെ വലിയ പരിശോധനകളാണ് നടത്തിയത്. എയർപോർട്ടിൽ വെച്ചൊക്കെ ഇതൊക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിക്കുന്ന ഒരു യന്ത്രവും അവിടെയില്ല. പേജറുകൾക്കായിട്ട് തായ്വാൻ കമ്പനിയെ തെരഞ്ഞെടുത്തു. നിർണായകമാണതൊക്കെ. പേജറുകൾ നൽകുന്ന കമ്പനിക്ക് ഇസ്രായേലുമായിട്ട് ബന്ധമില്ല എന്ന് ഹിസ്ബുള്ള ഉറപ്പുവരുത്തി. തായ്വാനീസ് കമ്പനിയായ അപ്പോളോയ്ക്ക് ഇസ്രായേൽ അല്ലെങ്കിൽ ജൂത താല്പര്യങ്ങളുമായി പ്രത്യക്ഷമായിട്ട് ബന്ധങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തി. പേജറുകൾ പൊട്ടിച്ചു നോക്കിയാൽ പോലും ഇത് കണ്ടെത്താൻ സാധിക്കാത്ത വിധം ശ്രദ്ധയോടെയാണ് ബോംബ് മറച്ചു പിടിച്ചത്. ഹിസ്ബുള്ള പേജറുകളുടെ എക്സ്റേ എടുത്താൽ പോലും അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വരെ ഇസ്രായേലിലെ മിക്ക ഉന്നത ഉദ്യോഗസ്ഥർക്കും സ്ഫോടനത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് അറിയാമായിരുന്നില്ല. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ രഹസ്യാന്വേഷണ ഉപദേഷ്ടാക്കളെ യോഗത്തിന് വിളിച്ചു. ഇസ്രായേൽ അധികൃതരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതെല്ലാം. പേജർ സ്ഫോടനത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്ന് റിപ്പോർട്ടിലുണ്ട്. അങ്ങനെ പേജറുകൾ പൊട്ടിത്തെറിപ്പിക്കാൻ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നില്ല. അതുപോലെ പുതിയ സാങ്കേതിക വിദഗ്ധവുമായിട്ട് തന്നെയായിരിക്കും ഇസ്രായേൽ പ്രത്യക്ഷപ്പെടുക. അല്ലാതെ പെട്ടെന്ന് ഒന്നും കാണാതെ യുദ്ധത്തിന് പ്രഖ്യാപിക്കാനും ഇറാൻ വെല്ലുവിളിച്ചത് ഏറ്റെടുക്കാനും നിങ്ങൾ ഏഴ് രാജ്യങ്ങളെങ്കിൽ ഏഴ് രാജ്യങ്ങൾ പോന്നു ഞങ്ങൾ തയ്യാറാണെന്ന് പറയാനൊന്നും ഇസ്രായേൽ മണ്ടന്മാരല്ല. ആ ബുദ്ധിരാക്ഷസന്മാരോട് കളിക്കുമ്പോ ബുദ്ധി കൊണ്ട് തന്നെ കളിക്കണം. അതിന് ഒക്കെ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ടല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഒക്ടോബർ ഏഴാം തീയതി നാളെ ഇസ്രായേലിന്റെ ഊഴമാണോ? ഇസ്രായേൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ഇറാൻ ഉൾപ്പെടെ ആശങ്കയാണ്. പശ്ചിമേഷ്യ പിന്നിട്ടത് യുദ്ധത്തിന്റെയും മരണത്തിന്റെയും ഒരു വർഷമായിരുന്നു. ഈ ഒരു വർഷം ഗാസയിലെ സാധാരണക്കാർ, ഖാൻ യൂനിസിലെ സാധാരണക്കാർ ഒരുപാട് അനുഭവിച്ചു, ഇല്ലെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഇതൊക്കെ അവരുടെ സുരക്ഷ ആരുടെ കയ്യിലാണോ, ആരാണോ ഇവരെ സേഫാക്കി വെക്കേണ്ടത്, അവരാണ് ഇവരെ തന്നെ പരിചയാക്കിയത്. അങ്ങനെ മൊസാദിന്റെ രീതി എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ചാരപ്രവർത്തനമാണ്. ഏറ്റവും വലിയ തീവ്രവാദ ഗ്രൂപ്പുകളുടെ നേതാക്കളെ ലക്ഷ്യം വെക്കും. അവരെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്ന തന്ത്രം ലോകം മുഴുവനും കണ്ടു ഞെട്ടിയിട്ടുണ്ട്. കാരണം ഇസ്രായേലിനെ എതിർക്കുന്ന, ഇസ്രായേലിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജൂതന്റെ ശത്രു ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും ശരി, അവരെ തേടി പിടിച്ചില്ലാതാക്കുക എന്നതാണ് മൊസാദിന്റെ ലക്ഷ്യം. ഏത് നിമിഷവും ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടക്കുമെന്ന ഭീതി നിലനിൽക്കുമ്പോൾ തന്നെ ഇസ്രായേൽ വീണ്ടും ഒരു ചാവേർ ആക്രമണം പ്ലാൻ ചെയ്തു. ബസ് സ്റ്റേഷനിൽ നടന്ന വെടിവെപ്പിൽ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിലാണ് നടക്കുന്നത്. അതീവ സുരക്ഷാ മേഖലയായ ഇസ്രായേൽ ബീർഷബയിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിലാണ് വെടിവെപ്പുണ്ടായത്. അക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നു. പക്ഷേ ഈ ആശങ്ക കൂടുതൽ അമേരിക്കയാണ് മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇസ്രായേലിനുള്ളിൽ അടുത്തിടെ നിരവധി ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇനിയും ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാകാതിരിക്കാൻ ഒരു മുഴ മുമ്പേ ഇസ്രായേൽ എറിയും എന്ന് അമേരിക്കയ്ക്ക് അറിയാം. ഗാസയിലും ലെബനനിലും ശക്തമായ സൈനിക നടപടി തുടരുന്ന ഇസ്രായേലിനോട് പകവീട്ടാൻ ഇറാൻ അനുകൂല അനവധി ചാവേറുകൾ ഇതിനോടകം തന്നെ ഇസ്രായേലിനുള്ളിൽ നുഴഞ്ഞു കയറിയതായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം ഇസ്രായേലിൽ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ വെടിവെപ്പാണിത്. പരിക്കേറ്റവരെ ചികിത്സിച്ചു വരികയാണ് എന്ന് ഇസ്രായേലിന്റെ ദേശീയ emergency medical disaster ambulance blood service വിഭാഗമായ മാഗൻ ഡേവിഡ് അഡോം പറഞ്ഞു. ജെറുസലേം പോസ്റ്റിനെയും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. പരിക്കേറ്റവരെ ബീർഷബയിലുള്ള സെറോക്ക എന്ന് പറയുന്ന മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വലിയ പോലീസ് സംഘമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത് ഇവിടൊക്കെ. ഈ മാസം ഒന്നാം തീയതി ഇസ്രായേലിലെ ടെല്ലവീവിൽ ഒരു ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്തു. ലൈറ്റ് റെയിൽവേ സ്റ്റേഷന് സമീപം ജെറുസലേം സ്ട്രീറ്റിൽ നടന്ന ആക്രമണത്തിൽ എട്ട് പേര് കൊല്ലപ്പെട്ടു, ഏഴു പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിൽ കുറഞ്ഞത് രണ്ട് തോക്കുധാരികളെങ്കിലും ഉൾപ്പെട്ടിട്ടുള്ളതായും രണ്ട് അക്രമികൾ കൊല്ലപ്പെട്ടതായും ഇസ്രായേലി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ആക്രമണം ഉണ്ടായത്. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ തലേ ദിവസമാണ് ഇത്തരം ഒരാക്രമണം എന്നതും ശ്രദ്ധേയമാണ്. ഇനി ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ കൂടുതൽ ചാവേർ ആക്രമണം ഇസ്രായേലിൽ നടക്കുമോ എന്ന ആശങ്ക അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും ഇസ്രായേലുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
ഇസ്രയേലിന്റെ ആണവ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു കാരണവശാലും ആക്രമണം നടത്തരുത് എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പും അമേരിക്കയ്ക്ക് നൽകിയിട്ടില്ല. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചാൽ ഇറാൻ ചേരിയുടെ ഭാഗത്ത് നിന്ന് അമേരിക്കയ്ക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും രഹസ്യാന്വേഷണ ഏജൻസികൾ പങ്കുവയ്ക്കുന്നു. ഈ സാഹചര്യം പരിഗണിച്ച് അമേരിക്കയിലേക്ക് വരുന്നതും അമേരിക്കയിൽ നിന്ന് തിരിച്ചു പോകുന്നതുമായ വിമാനങ്ങൾ ഇറാൻ വ്യോമപാത ഒഴിവാക്കാനാണ് അമേരിക്കൻ അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമിച്ചാൽ ചരിത്രത്തിൽ ഇന്നുവരെ നേരിടാത്ത പ്രഹരം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്തായിരിക്കും എന്നത് വ്യക്തമല്ലെങ്കിലും പ്രതിരോധിക്കാൻ മേഖലയിൽ തമ്പടിച്ചിട്ടുള്ള അമേരിക്കൻ സൈനികർക്ക് ബൈഡൻ ഭരണകൂടം വ്യക്തമായ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളും മുന്നൊരുക്കങ്ങളും നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം പ്രതിരോധിക്കാനാണ് നിർദ്ദേശം. സംഘർഷമുണ്ടായാൽ തിരിച്ച് ഇറാനെ ആക്രമിക്കാൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്ക നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ ഇറാനെ സഹായിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങും. അത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചാൽ അത് വൻ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് കണ്ടാണ് തൽക്കാലം അത്തരമൊരു തീരുമാനം ഇതുവരെയും അമേരിക്ക എടുത്തിട്ടില്ലാത്തത്. തന്നെയുമല്ല, നേറ്റോ സഖ്യകക്ഷികളായ ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും തുർക്കിയും ഇസ്രായേലിന്റെ യുദ്ധവെറിക്കെതിരായ നിലപാട് സ്വീകരിച്ചതും അമേരിക്കയ്ക്ക് തിരിച്ചടി തന്നെയാണ്. കാരണം ഇസ്രായേലിനോടൊപ്പം നിന്ന രാജ്യമാണ് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ, ജർമ്മനി അടക്കം. ഇവരൊക്കെ ഇപ്പോൾ ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു ആശയമാണ്, നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടതും ഇസ്രായേലിനും അമേരിക്കയ്ക്കും അപ്രതീക്ഷിതമായ പ്രഹരമായിട്ടുണ്ട്. അതുപോലെ ബ്രിട്ടനും സമാനമായ നിലപാടാണുള്ളത്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നതിനെ ഭയപ്പെടുന്നുണ്ട്. ഉക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ നീങ്ങുന്ന അമേരിക്കൻ ചേരിക്ക് ഇറാനെ മുൻനിർത്തി റഷ്യ എങ്ങാനും കണക്ക് തീർക്കുമോ? അതായത് ലോക രാജ്യങ്ങൾ മുഴുവനും വ്യത്യസ്തമായ രൂപത്തിലുള്ള ആശങ്കകളാണ് ഈ വിഷയത്തിൽ പങ്കുവെക്കുന്നത്. കണ്ടമാനം ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
മുറിയന്മാരുടെ കമന്റ് കൊണ്ട് നമ്മുടെ ചാറ്റ് ബോക്സ് നിറഞ്ഞല്ലോടെ. എന്തു പറ്റി? സെയ്ദ് ഫസ്ലു അശ്വിന്റെ കല്യാണം കൂടാൻ വന്നതല്ലെന്നു വിളിച്ചിട്ട് വരാൻ. ഡാ, ഇതിനകത്ത് വിളിച്ചിട്ട് തന്നെ എല്ലാവരും വരുന്നത്. നമ്മളോട് താല്പര്യമുള്ളവർ വരും, നമ്മളോട് താല്പര്യമില്ലേ ഇട്ടിട്ട് പോകും. നമുക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരുടെ അറ്റ്ലീസ്റ്റ് കേൾക്കാതിരിക്കാനെങ്കിലും അവരുടെ ചാനലിലേക്ക് വലിഞ്ഞു കയറാതിരിക്കാനെങ്കിലുമുള്ള മിനിമം മാനേഴ്സ് കാണിക്കുക. അജയ് ഷാൻഡോ അല്ലാതെ ഞാൻ ചായ ചൂട് പോയല്ലോ, അപ്പം അങ്ങനെ കുടിച്ചപ്പം പ്രശ്നമൊന്നുമില്ല. കുറച്ച് കാക്കമാര് കയറി. നമ്മളെ ഇറാനെ കുറിച്ചിട്ട് നല്ല നാല് വാക്ക് പറഞ്ഞാലുണ്ടല്ലോ ഇവന്മാര് വല്ലാത്ത കയ്യടിക്കും.